ഹായ് ഹലോ. പലപ്പോഴും നമ്മൾ ഒരു കാര്യം ഒരു കുഞ്ഞിനെ കൊണ്ട് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഐദർ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഫിയർ ഇൻസ്റ്റിൽ ചെയ്യുക. നീ ഇത് മര്യാദയ്ക്ക് ചെയ്തോ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുന്നത് നീ കാണും. അതല്ലാന്നുണ്ടെങ്കിൽ ബ്രൈബറി. ആ ഇത് ഇത്രയും നീ ചെയ്യുകയാണെങ്കിൽ ഒരു സർപ്രൈസ് ഉണ്ട്, അല്ലെങ്കിൽ നീ അന്ന് പറഞ്ഞ ആ സൈക്കിൾ ഞാൻ നിനക്ക് വാങ്ങിത്തരാം. നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ലപ്പോഴും നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം they understand what are the consequences, whether positive or negative. പക്ഷേ ലോങ് റണ്ണിൽ ഇത് അവരെ ആക്ച്വലി വളർത്തുമോ തളർത്തുമോ? സോ എന്തൊക്കെയാണ് ഇത്തരത്തിൽ നമ്മൾ ഫിയർ അല്ലെങ്കിൽ ബ്രൈബറി കാരണം കുഞ്ഞിന്റെ മോട്ടിവേഷൻ കൂട്ടാൻ നോക്കിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, എങ്ങനെയാണ് നമുക്കതിനെ സൈക്കോളജിക്കലി നേരിടാവുന്നത്, അല്ലെങ്കിൽ ബെറ്റർ ആയിട്ട് അവരുടെ എക്സ്റ്റേണൽ മോട്ടിവേഷൻ എങ്ങനെ കൂട്ടാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഈ കഥ തുടങ്ങുന്നത് കുറച്ച് നാൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു പത്ത് വയസ്സുകാരനിൽ നിന്നുമാണ് കേട്ടോ. കാരണം അദ്ദേഹത്തിന് എല്ലാം ഇഷ്ടമാണ്, വളരെ ആക്റ്റീവാണ്, മിടുക്കനായിട്ട് സംസാരം, എല്ലാവരോടും വളരെ എന്താ പറയണ്ടേ നന്നായി ഇടപഴകുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ആകെയുള്ള ടെൻഷൻ വേറെ ഒന്നുമല്ല, ഇവൻ മിടുക്കനാണ്, എല്ലാ കാര്യങ്ങളും ശരിയാണ്, പക്ഷേ അവനെ കണ്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നീ അവൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യണം. പക്ഷെ എന്താ സംഭവിച്ചത്? ആദ്യമൊക്കെ അവര് ദേഷ്യപ്പെടുമായിരുന്നു. ദേഷ്യപ്പെടുന്ന സമയത്ത് അവൻ ആദ്യം നല്ല കുട്ടിയായിട്ട് ദേഷ്യപ്പെടുന്ന സമയത്ത് കരഞ്ഞോണ്ടാണെങ്കിലും കാര്യങ്ങൾ ചെയ്യും. പക്ഷെ പിന്നീട് പിന്നീട് ഇവരെത്ര ദേഷ്യപ്പെട്ടാലും എത്ര അടിച്ചു കഴിഞ്ഞാലും ഒരു കാര്യവും ഇല്ല. അവനിപ്പൊ തിരിച്ചു വേണമെങ്കിൽ കമ്പ് കയ്യിൽ കൊണ്ട് കൊടുക്കുന്ന അവസ്ഥയായി. അപ്പൊ എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നത്? അവനെ ആ ഒരു പേടിയിലൂടെ അവര് സത്യം പറഞ്ഞാൽ അവന്റെ ഉള്ളിലെ ആ ഒരു ഇൻട്രിൻസിക് മോട്ടിവേഷൻ ഇല്ലാതാക്കിയിരിക്കുകയാണ്. അവൻ എന്തുകൊണ്ടാണ് അപ്പൊ ഇത്രയും നാൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്? അവന് അടി കിട്ടും, ആ ഒരു പണിഷ്മെന്റിൽ നിന്നും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരു അബദ്ധം ചെയ്യാതിരിക്കാൻ, ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് കേട്ടോ. നമ്മളുടെ വർക്ക് പ്രഷറും നമ്മളുടെ ചുറ്റുപാടും ഒക്കെ കാരണം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ how can we change it? അത് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? So let's concentrate on to this and welcome to yet another beautiful concept of psychology. And this is me, Doctor Aadhya. Welcome to my channel. അങ്ങനെ ആ പത്ത് വയസ്സുകാരൻ എൻ്റെ അടുത്ത് വന്ന സമയത്ത് കുഞ്ഞിനോട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് എല്ലാവരുടെ അടുത്തും നന്നായി സംസാരിക്കുന്നു, ടീച്ചേഴ്സൊക്കെ വളരെ ഗുഡ് ബോയ് ആണെന്നാ പറയുന്നത്, അപ്പൊ പിന്നെ എന്തുകൊണ്ടാ മാർക്ക് കിട്ടാത്തത് എന്നുള്ളൊരു ചോദ്യം, ഒരു ഡിസ്കഷൻ്റെ ഇടയ്ക്ക് ഈ ഒരു ചോദ്യം വന്ന സമയത്ത് കുഞ്ഞെന്നോട് പറഞ്ഞത്, എത്ര ഞാൻ പഠിച്ചു കഴിഞ്ഞാലും ചില സമയം എനിക്ക് മാർക്ക് കിട്ടുന്നില്ല. അപ്പോ അപ്പ എൻ്റെ അടുത്ത് എപ്പോഴും ദേഷ്യപ്പെടും, എനിക്ക് മാർക്ക് കിട്ടുന്നില്ല, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നല്ല മാർക്കുണ്ട്, ഞാൻ ഒത്തിരി സംസാരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് മാർക്ക് കിട്ടാത്തതെന്നുള്ളത്. പക്ഷേ I am actually trying. അതൊരിക്കലും അപ്പ കാണാറില്ല. ശരിയല്ലേ? പലപ്പോഴും എവിടെയോ ഏതോ ഒരു വേ ഓഫ് ലേണിംഗ് കുഞ്ഞിന് കിട്ടാതെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ കുഞ്ഞ് ഇടുന്ന എഫേർട്ടിന്റെ ബെനിഫിറ്റ് കിട്ടാതെ പോകുന്നത്. പക്ഷേ as a parent at times we need to appreciate the effort that the child is putting in as well. അപ്പോൾ അപ്പൊ എപ്പോഴും എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്, അപ്പൊ ഞാൻ എന്തിനാ പഠിക്കുന്നേ, ഞാൻ പഠിച്ചാലും ഇല്ലെങ്കിലും അപ്പൊ ഈ shouting at me when he sees the result, so why should I study എന്നാണ് കുഞ്ഞിന്റെ മനസ്സിലിപ്പോ ഉള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ ആ കുഞ്ഞിന്റെ എഫേർട്ട് കണ്ടില്ല, ആൻഡ് സ്ലോലി നമ്മളുടെ ദേഷ്യം ആ കുഞ്ഞിന്റെ ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ കോൺഫിഡൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് തുടങ്ങി. So automatically the child started feeling, why should I put in effort when I'm not being appreciated for it, rather than I'm being shouted for the results. So automatically എന്തായിരിക്കും ഞാൻ ഇവിടെ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഊഹിക്കാം അല്ലേ? പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് തന്നെയാണ്. Start appreciating the effort. Let the child feel that you are noticing not just the result, പക്ഷെ ആ കുഞ്ഞിന്റെ എഫേർട്ടും കൂടെ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് കുഞ്ഞിന് മനസ്സിലാവട്ടെ എന്നുള്ളത്. അങ്ങനെ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു. അവന്റെ ഫോർമേറ്റീവ്സ് ഒക്കെ വന്ന സമയത്ത് he started putting in more effort and he started asking questions to the teachers. When he's having doubt, he started clearing it, and touch wood, he's doing good with his exams now. ഇവിടെ കുഞ്ഞിന്റെ മോട്ടിവേഷൻ ഇന്റേണലി ബ്രേക്ക് ആയി. Why? Because he was not feeling competent enough. സൈക്കോളജിയിൽ self determination theory അനുസരിച്ച് മൂന്ന് കാര്യങ്ങൾ is mandatory for a child to feel internally motivated. ആ മൂന്ന് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു എക്സ്റ്റേണൽ റിവാർഡും കൊടുക്കണ്ട, പക്ഷെ കുഞ്ഞ് എന്ന് കുഞ്ഞ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, കുഞ്ഞ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് കുഞ്ഞ് ചെയ്തിരിക്കും. ഇത് മറ്റൊന്നുമല്ല, വലിയ കാര്യങ്ങളൊന്നുമല്ല, നേരെ മറിച്ച് നമ്മൾ എന്താണോ ലുക്ക് ഫോർവേഡ് ചെയ്യുന്നത് അത് തന്നെയാണ്. The first one, autonomy. എനിക്ക് കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശമുണ്ട്, അല്ലെങ്കിൽ I can select my choices എന്നുള്ളൊരു ഫീലിംഗ് അത് അവർക്ക് കിട്ടിയാൽ മതി, they will be happy. രണ്ട്, competence. I am capable enough to do these things എന്നുള്ളൊരു ഫീലിംഗ് അവർക്ക് ഉണ്ടായിരിക്കണം. ആ ഒരു കോൺഫിഡൻസ് അവരിൽ നമ്മൾ ഇൻസ്റ്റിൽ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? I am not good for anything എന്ന് പറഞ്ഞ് അവർ ചെയ്യുന്നതും കൂടെ നിർത്തിക്കളയും. മൂന്ന്, connection. The emotional bond that we as parents or teachers have to create with our children so that they know how we will feel if they are not able to do something and how much we'll be happy if at least they try for it. So autonomy, connection, competence, ഇത് മൂന്നും നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ ഉറപ്പായി നിങ്ങളുടെ കുഞ്ഞ് ഇന്റേണലി മോട്ടിവേറ്റഡ് ആയിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കോമ്പിറ്റൻസും അതേപോലെ ഓട്ടോണോമിയും കണക്ഷനും ഒക്കെ കൊണ്ടുവരാൻ സാധിക്കുന്നത്? വളരെ ലളിതമായിട്ട് ഈ അഞ്ച് സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ മതി. ആദ്യത്തെ കാര്യം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, appreciate for the effort, not just for the result. പലപ്പോഴും നമ്മൾ ഈ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രം അപ്രീഷിയേറ്റ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ that's not actually good. I am sure that ഇപ്പോഴത്തെ ഒട്ടുമിക്ക പാരൻസിനും അറിയാം അത് അത്ര നല്ല കാര്യമല്ല എന്നുള്ളത്. But still if you are doing that, please be careful. എഫേർട്ടിനാണ് നമ്മൾ കൂടുതൽ അപ്രിസിയേഷൻ കൊടുക്കേണ്ടത്. കുഞ്ഞ് ഒരു മാർക്കെങ്കിലും ഒരു മാർക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ചെയ്ത തെറ്റ് ഇത്തവണ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ appreciate them for that, so that automatically അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്യും. ആ ഓക്കെ, ഞാൻ ചെയ്തതിൽ എന്തോ ഒരു നല്ല കാര്യമുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാകും. രണ്ട്, ask them for choices. Choice എന്തായിരിക്കണം എന്നുള്ള തീരുമാനം നിങ്ങൾക്കാകാം, പക്ഷെ try to give them some autonomy. കളിച്ച് കഴിഞ്ഞ് നിനക്ക് ഹോംവർക്ക് ചെയ്യണമോ അതോ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞ് കളിക്കണമോ? ടെക്നിക്കലി നമുക്ക് എന്താ വേണ്ടത്? അവര് ഒരു അടി കൂടാതെ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഹോംവർക്ക് ചെയ്ത് തീർക്കണം. So if you give them a choice between their choice and your choice, automatically നമ്മളുടെ ഒച്ച പൊങ്ങാതെ തന്നെ അവർക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനും ചെയ്യാനുമായിട്ടുള്ള ഒരു അവസരം നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണ്. മൂന്നാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്, that is making them part of the goal setting. ശരി, ഇതാ ടേം എക്സാം ഒക്കെ വരികയാണ്, ക്രിസ്മസ് എക്സാം ഒക്കെ വരികയാണ്. So how much do you expect to get for your math അല്ലെങ്കിൽ ഇംഗ്ലീഷ്, സയൻസ്? എത്ര മാർക്ക് വെച്ച് നിനക്ക് എടുക്കാൻ സാധിക്കും? നമുക്കിപ്പോൾ കഴിഞ്ഞ എക്സാമിന് ചിലപ്പം മുപ്പതായിരിക്കാം കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് മുപ്പത്തഞ്ച് കുഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പോലും appreciate that, so that automatically കുട്ടിക്ക് ആ ഒരു ഓണർഷിപ്പ് എടുത്തേ പറ്റത്തുള്ളൂ. അയ്യോ, ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ട്, അപ്പോ ഞാൻ അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളൊരു ഓണർഷിപ്പ് അവർക്ക് തന്നെ വരികയാണ്. They start taking up responsibility. നാലാമത്തെ കാര്യം, to create a emotionally safe place. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന്, കമ്പയർ ചെയ്യാതിരിക്കുക. All kids are different. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊന്നും ഉദ്ദേശിച്ചിട്ടല്ല കമ്പാരിസൺ ചെയ്യുന്നത്. ആസ് പാരൻസ് നമ്മൾ എപ്പോഴും we look ahead. എന്താണ് ഇപ്പൊ എൻ്റെ കുഞ്ഞിനുള്ളതിനേക്കാളും ബെറ്റർ എന്താണെന്നാണ് നോക്കുന്നതെങ്കിൽ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന comparison actually kills their confidence. So compare ചെയ്യുന്നത് കുറയ്ക്കുക, ഷൗട്ടിങ്ങും കുറയ്ക്കുക. ഓട്ടോമാറ്റിക്കലി കുഞ്ഞിനൊരു ഇമോഷണൽ സേഫ്റ്റി ഫീൽ ചെയ്യും. അഥവാ ഒരു മാർക്ക് കുറഞ്ഞാലും എന്നെ വീട്ടിൽ നിന്നൊന്നും പറയില്ല, പക്ഷേ അത് പറയാത്തത് കൊണ്ട് തന്നെ it is my responsible to make my parents feel proud എന്നുള്ളൊരു ടെൻഡൻസിയിലേക്ക് വരും.
Last but not the least and the most important, I would say, because I have examples from my own classes, ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ ഒരു അഞ്ചാമത്തെ സ്റ്റെപ്പ് എടുക്കുമ്പോഴത്തേക്ക്, that is linking to real life application. എൻ്റെ ക്ലാസ്സിൽ, എൻ്റെ പത്താം ക്ലാസ്സിൽ സൈക്കോളജി ബാച്ചിൽ ഒരു കുട്ടിയുണ്ട്. അവൻ വളരെ നോട്ടിയാണ്. Naughty in the sense not like you know disturbing others, പക്ഷേ കണ്ടക്ട് ഇഷ്യൂസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ലെസൺ വരുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുമല്ലോ, എന്തൊക്കെയാണ് ഒരു നോർമൽ ഒരു ക്ലാസ്സിൽ നടക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഒബ്സർവ് ചെയ്യും ആസ് എ ടീച്ചർ, അല്ലെ? അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവൻ എന്തും ലിങ്ക് ചെയ്യുന്നത് ഫുഡുമായിട്ടാണ്. സോ സൈക്കോളജി ക്ലാസ്സിൽ അവനോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ I ask him, okay, tell me or state me an example linked to this particular theory. If he's giving me an example based on a food research or uh, flavors of food, I take it. ഞാൻ ഒറ്റ കാര്യമേ നോക്കാറുള്ളൂ, is he able to link the concept correctly? അതിനർത്ഥം അവൻ കോൺസെപ്റ്റ് മനസ്സിലായി എന്നുള്ളതാണ്, ആൻഡ് അത് ആവശ്യമുള്ളൂ. സോ ക്രിക്കറ്റ് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് ഫിസിക്സും അതേപോലെ തന്നെ മാത്തും എങ്ങനെയാണ് അതുമായിട്ട് ലിങ്ക് ചെയ്യുന്നതെന്നുള്ളൊരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പിന്നെ അവൻ കളിക്കുമ്പോഴും ഓർക്കുന്ന കോൺസെപ്റ്റ്സ് ഫിസിക്സിൻ്റെയും മാത്സിൻ്റെ ആയിരിക്കും. So start using these five points and you will see the change. ഏതൊക്കെയാണ് അഞ്ച് പോയിന്റ്? ഒന്നും കൂടെ ക്വിക്കായിട്ട് ഞാൻ പറയാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് appreciate their efforts, not just their results. രണ്ടാമത്തെ കാര്യം, always try to give them a choice. ആ ചോയ്സ് അവർക്ക് ഓട്ടോമാറ്റിക്കലി ഓട്ടോണോമി ഇൻക്രീസ് ചെയ്യുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, that is to make them part of the goals that you plan for them. Let them be part of those as planning session as well to make them feel responsible for their goals. നാലാമത്തെ കാര്യം, to create a positive environment, specially emotional safety ഉള്ള ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അഞ്ചാമത്തത് linking to real life applications. Why and how you can learn things through your interesting areas എന്നുള്ളത്. സോ ഇത് ഇത്രയും ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ ഒച്ചയെടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ടൈം ഫിക്സ് ചെയ്യേണ്ട കാര്യമില്ല. They will start taking up the responsibility and doing their work. അപ്പോൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഒരിക്കലും മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഫിയറിലൂടെയോ ചോക്ലേറ്റ്സിലൂടെയോ ഒന്നും നേടിയെടുക്കുന്നതല്ല. നേരെ മറിച്ച് ഒരു കംഫർട്ടിംഗ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് നമ്മൾ നേർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് automatically they will be motivated. ആ ഒരു സപ്പോർട്ട് ആൻഡ് കെയർ കൊടുക്കാനുള്ള എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ കിട്ടി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ do support me, like and share.